400 സീറ്റ് നേടുമെന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ BJP പറഞ്ഞിരുന്ന അവകാശവാദമാണ്. അവരുടെ കണക്കുകൂട്ടലുകൾ ശരിവെക്കുന്ന രീതിയിലാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. 300-നും 350-നും ഇടയിൽ സീറ്റുകൾ നേടി വ്യക്തമായ ഭൂരിപക്ഷത്തോടെ BJP അധികാരത്തിലെത്തുമെന്നാണ് സർവേ ഫലങ്ങളെല്ലാം ഒരുപോലെ പറയുന്നത്. ദൈനിക് ഭാസ്കർ, ABP, C voter സർവേകൾ മാത്രമാണ് 300-ൽ താഴെ സീറ്റുകൾ പ്രവചിക്കുന്നത്. എന്നാൽ അതും കേവല ഭൂരിപക്ഷ സംഖ്യയായ 272-ന് മുകളിലാണ്. നരേന്ദ്രമോദിയുടെ ഭരണം തന്നെ മൂന്നാം വട്ടവും തുടരുമെന്ന എക്സിറ്റ് പോൾ സൂചനകൾ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തെയും മതനിരപേക്ഷ ജനാധിപത്യ സമൂഹത്തെയും ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. NDA 400 seat നേടിയാൽ ഭരണഘടന തന്നെ അട്ടിമറിക്കപ്പെടുമെന്ന സന്ദേഹം തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വൻ ഭൂരിപക്ഷത്തോടെ NDA സർക്കാർ വീണ്ടും അധികാരത്തിലെത്തുമെന്ന പ്രവചനം ഭരണമാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവരെ തീർത്തും നിരാശപ്പെടുത്തുന്നുണ്ട്. India Today, Axis My India exit poll മാത്രമാണ് NDAക്ക് 400-ലധികം സീറ്റുകൾ ലഭിക്കുമെന്ന് പ്രവചിക്കുന്നത്. എക്സിറ്റ് പോളിൽ പങ്കുചേർന്ന മിക്ക ഏജൻസികളും 350-ലേറെ സീറ്റ് NDAക്ക് പറയുന്നുണ്ട്. സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള പ്രവചനങ്ങൾ കൂടിയാണ് 10ഓളം ഏജൻസികൾ പുറത്തുവിട്ടിരിക്കുന്നത്. BJPക്ക് തിരിച്ചടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച കർണാടകയിലും മഹാരാഷ്ട്രയിലുമെല്ലാം പ്രവചനങ്ങൾ BJPക്ക് അനുകൂലമാണ്. ബംഗാളിൽ 30 സീറ്റ് വരെ BJPക്ക് കിട്ടുമെന്ന് ചില ഏജൻസികൾ പറയുന്നുണ്ട്. 13 പ്രധാന ഏജൻസികൾ നടത്തിയ സർവേകളും സമാനമായ ഫലങ്ങൾ പുറത്തുവിടുന്നത് കൊണ്ട് തന്നെ എക്സിറ്റ് പോൾ നൽകുന്നത് ശരിയായ സൂചനയാണ് എന്നതാണ് BJPയുടെ ആത്മവിശ്വാസം. എന്നാൽ ജൂൺ 4-ന് സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രിയുടെ ഗൂഢാലോചനയാണ് എക്സിറ്റ് പോളുകളെന്നും യഥാർത്ഥ ഫലവും എക്സിറ്റ് പോൾ ഫലങ്ങളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടാകുമെന്നുമാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുന്നതിന് തൊട്ടു മുൻപ് ജൂൺ 1-ന് വൈകിട്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ ഡൽഹിയിലെ വസതിയിൽ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെട്ട 23 പ്രതിപക്ഷ നേതാക്കൾ യോഗം ചേരുകയുണ്ടായി. ഇന്ത്യ മുന്നണി 295 സീറ്റിലധികം നേടുമെന്നാണ് ഈ യോഗവും വിലയിരുത്തിയത്. എക്സിറ്റ് പോൾ ഫലങ്ങളെ മോദി മീഡിയ പോൾ എന്ന് വിശേഷിപ്പിച്ച് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നു. ഇന്ത്യ മുന്നണി പ്രതീക്ഷ കൈവിടുന്നില്ലെങ്കിലും എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മൂന്നാം മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തീരുമാനിക്കാൻ യോഗം ചേരുകയാണ് BJP. പുതിയ സർക്കാരിന്റെ ആദ്യ 100 ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെ ആയിരിക്കണമെന്നതാണ് യോഗത്തിലെ പ്രധാന അജണ്ടയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഭരണത്തിലെത്തുമെന്ന് പ്രവചിക്കപ്പെടുന്ന പാർട്ടികൾ വിശ്വസിക്കുകയും അതല്ലാത്ത പാർട്ടികൾ തള്ളിക്കളയുകയും ചെയ്യുന്ന എക്സിറ്റ് പോളുകൾക്ക് യാഥാർത്ഥ്യവുമായി എത്രമാത്രം ബന്ധമുണ്ട്? എക്സിറ്റ് പോൾ പ്രവചനങ്ങൾ യാഥാർത്ഥ്യമായതും പൂർണ്ണമായും തെറ്റിയതുമായ ചരിത്രമുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രധാന ഏജൻസികൾ പ്രവചിച്ചതിന്റെ സ്ഥിതി നോക്കാം. പ്രധാന ഏജൻസികൾ നടത്തിയ പ്രവചനത്തിന്റെ ശരാശരി നോക്കിയാൽ NDA സഖ്യത്തിന് 306 സീറ്റുകളും UPAക്ക് 120 സീറ്റുകളുമാണ് സാധ്യത പറഞ്ഞത്. എന്നാൽ അത്തവണ എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്ക് മുകളിലായിരുന്നു NDAക്കുണ്ടായ വിജയം. BJP മാത്രം 303 സീറ്റുകൾ നേടിയതോടെ NDA മുന്നണിക്ക് 353 സീറ്റുകൾ ലഭിച്ചു. കോൺഗ്രസിന്റെ 52 അടക്കം UPAക്ക് 93 സീറ്റുകളാണ് നേടാനായത്.
100-ലേറെ സീറ്റുകളാണ് മിക്ക പ്രവചനങ്ങളും പറഞ്ഞിരുന്നെങ്കിലും ആ തെരഞ്ഞെടുപ്പിൽ മൂന്നക്കം കടക്കാൻ UPAക്ക് കഴിഞ്ഞില്ല. 2014-ലെ മിക്ക എക്സിറ്റ് പോളുകളും NDA അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും സീറ്റുകളുടെ എണ്ണം പ്രവചനങ്ങളെക്കാൾ വളരെ കൂടുതലായിരുന്നു. പ്രവചനങ്ങൾ പറഞ്ഞത് NDAക്ക് 283 സീറ്റായിരുന്നു. എന്നാൽ BJPക്ക് മാത്രം കിട്ടി അത്തവണ 282 സീറ്റ്. 336 സീറ്റുകളാണ് അന്ന് NDA നേടിയത്. ഒരു പ്രവചനവും അത്രയേറെ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നില്ല. UPAക്ക് കിട്ടുമെന്ന് പറഞ്ഞിരുന്ന സീറ്റുകളുടെ ശരാശരി 105 ആയിരുന്നു. എന്നാൽ കോൺഗ്രസ് വെറും 44 സീറ്റുകളിലേക്ക് ഒതുങ്ങിയതോടെ ഒടുവിൽ UPAക്ക് കിട്ടിയത് 59 സീറ്റുകൾ മാത്രം. 2019-ലും 2014-ലും എക്സിറ്റ് പോൾ പ്രവചനങ്ങൾക്ക് മുകളിലായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലമെന്ന് ചുരുക്കം. 2009-ൽ എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു സാഹചര്യമാണ് അന്നത്തെ പ്രവചനത്തിന്റെ പ്രത്യേകത. UPAക്ക് 180 മുതൽ 205 വരെ സീറ്റുകൾ കിട്ടുമെന്നായിരുന്നു അന്നത്തെ ശരാശരി. ഫലം വന്നപ്പോൾ UPA 262 സീറ്റുകളോടെ കേവല ഭൂരിപക്ഷത്തിനടുത്തെത്തി. അവർ പിന്നീട് സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. NDAക്ക് 165 മുതൽ 195 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് കണക്കാക്കിയിരുന്നത്. യഥാർത്ഥ ഫലം 159 ആയിരുന്നു. 2004-ലായിരുന്നു എല്ലാ ഏജൻസികളുടെയും എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായും പൊളിഞ്ഞുപോയത്. അടൽ ബിഹാരി വാജ്പേയി നയിച്ച NDA സർക്കാർ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് പൊതുവെ പ്രതീക്ഷിച്ച ആ തെരഞ്ഞെടുപ്പിൽ 240 മുതൽ 275 സീറ്റുകൾ NDA നേടുമെന്നായിരുന്നു പ്രവചനങ്ങൾ. എന്നാൽ 186 സീറ്റ് മാത്രമാണ് അവർക്ക് നേടാനായത്. കോൺഗ്രസ് സഖ്യത്തിന് ലഭിക്കുമെന്ന് പ്രവചിച്ചത് 183 സീറ്റ് മാത്രം. എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി 217 സീറ്റുകൾ നേടി അധികാരത്തിൽ വന്നു. കോൺഗ്രസ് 145 സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. BJPക്ക് ലഭിച്ചത് 138 സീറ്റുകൾ മാത്രം. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രവചിക്കുന്നതിലും എക്സിറ്റ് പോളുകൾക്ക് പലപ്പോഴും തെറ്റുപറ്റിയിട്ടുണ്ട്. 2017 UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP വലിയ ഒറ്റകക്ഷിയാകുമെങ്കിലും തൂക്ക് മന്ത്രിസഭയുണ്ടാകുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. 2023 ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവചനം കോൺഗ്രസിന് അനുകൂലമായിരുന്നു. എന്നാൽ 90 സീറ്റിൽ 54 സീറ്റ് നേടി BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 35 സീറ്റ്. 2023 കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തു വന്ന 11 എക്സിറ്റ് പോളുകളിൽ 5 എണ്ണം കോൺഗ്രസ് വിജയിക്കുമെന്നും 5 എണ്ണം തൂക്കു മന്ത്രിസഭയായിരിക്കുമെന്നുമാണ് പ്രവചിച്ചത്. ഒരെണ്ണം BJPക്കും സാധ്യത കൽപ്പിച്ചു. തൂക്കു മന്ത്രിസഭയാണെങ്കിൽ കുതിരപ്പന്തയത്തിലൂടെ BJP സർക്കാർ നിലവിൽ വരുമെന്നും പ്രവചിച്ചു. എന്നാൽ 224 സീറ്റിൽ 135 സീറ്റും ജയിച്ച് കോൺഗ്രസ് വിജയിക്കുകയും സർക്കാർ രൂപീകരിക്കുകയും ചെയ്തു. പോളിംഗ് ദിവസം മുതൽ വോട്ട് രേഖപ്പെടുത്തിയവരോട് ആർക്ക് വോട്ട് ചെയ്തു എന്ന് ചോദിച്ചറിഞ്ഞ് തയ്യാറാക്കുന്നതാണ് എക്സിറ്റ് പോൾ സർവേ എന്നതാണ് അതിന്റെ ആധികാരികത. ബൂത്തിൽ നിന്ന് പുറത്തു വരുന്നവരോട് നേരിട്ട് അഭിപ്രായങ്ങൾ ചോദിച്ചറിയുന്നതിന്റെ കൃത്യതയാണ് ഏജൻസികളുടെ അവകാശവാദം.
എങ്കിലും സർവേ നടത്തുന്ന പ്രദേശത്തെ അനുസരിച്ച് അതിൽ മാറ്റങ്ങൾ ഉണ്ടാകാം. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന DB live news ചാനലിന്റെ എക്സിറ്റ് പോൾ ഫലം വ്യത്യസ്തമാകാനുള്ള കാരണവും അതാകാം. NDA 250-ൽ താഴെ സീറ്റിൽ ഒതുങ്ങുമെന്നും ഇന്ത്യ മുന്നണി 255 മുതൽ 290 സീറ്റ് വരെ നേടി അധികാരത്തിലെത്തുമെന്നുമാണ് ദേശബന്ധു പത്രത്തിന്റെ ഉടമസ്ഥതയിലുള്ള DB news പറയുന്നത്. ഈ കണക്കിൽ പ്രതീക്ഷ വെക്കുന്നവരും ഏറെയുണ്ട്. BJPക്ക് 250 സീറ്റിൽ കൂടുതൽ കിട്ടില്ല എന്ന് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ യോഗേന്ദ്ര യാദവ് പറയുന്ന കണക്കും ഗൗരവത്തോടെ പരിഗണിക്കുന്നവരുണ്ട്. എല്ലാ നിരീക്ഷണങ്ങൾക്കും അവകാശവാദങ്ങൾക്കും ഒരു ദിവസം കൂടി മാത്രമേ ആയുസുള്ളൂ. ഇന്ത്യയുടെ ഭാവി എന്താകുമെന്ന് ജനവിധി തന്നെ നിശ്ചയിക്കുമെന്ന് കരുതാം.